കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത നേവിയുടെ അഭ്യാസ പ്രകടനത്താണ് ഓപ്പറേഷൻ ഡെമോ എന്ന പേരിൽ നാളെ വൈകുന്നേരം തിരുവനന്തപുരം ശംഖുമുഖം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇത് കാണാൻ പോകുന്ന പൊതുജനം അറിയേണ്ട വളരെ പ്രാധാന്യമുള്ള കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. ഡെമോ ഓപ്പറേഷൻ നടക്കുന്ന വെട്ടുകാട് ശംഖുമുഖ ഏരിയയിലേക്ക് ഒരു കാരണവശാലും പാസ് ഇല്ലാത്തവരെയോ പ്രൈവറ്റ് വാഹനങ്ങളെയോ കടത്തിവിടുന്നതല്ല. സിറ്റിയിലെ നിർദ്ദിഷ്ട പാർക്കിംഗ് ഏരിയയിൽ മാത്രം സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് KSRTCയിൽ വേണം ഈ ഏരിയയിലേക്ക് വരാൻ. എയർപോർട്ടിലേക്കോ റെയിൽവേ സ്റ്റേഷനിലോ കടന്നു പോകുന്നവരാണെന്നുണ്ടെങ്കിൽ മതിയായ യാത്രാരേഖ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് പോസ്റ്റ് വഴി കടന്നു പോകാൻ സാധിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന ഡെമോൺസ്ട്രേഷൻ പ്രോഗ്രാം കാണാൻ മൊത്തം 8000 പാസുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഈ ശംഖുമുഖത്ത് നിന്ന് ഷോ കാണാൻ ഒരു കാരണവശാലും സാധിക്കില്ല. വെട്ടുകാടിനടുത്തുള്ള കണ്ണാന്തുറ ബീച്ചിൽ അതിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പാർക്കിംഗ് ക്രമീകരണം നോക്കിക്കഴിഞ്ഞാൽ MC road വഴി വരുന്ന വാഹനങ്ങൾ MG college ഗ്രൗണ്ടിലും കൊല്ലം ആറ്റിങ്ങൽ വഴി വരുന്ന വാഹനങ്ങൾ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലും കാര്യവട്ടം ക്യാമ്പസിലുമാണ്. കാട്ടാക്കട തിരുമല വഴി വരുന്ന വാഹനങ്ങൾ പൂജപ്പുര ഗ്രൗണ്ടിലും പാറശാല നെയ്യാറ്റിൻകര കരമന വഴി വരുന്ന വാഹനങ്ങളാണെങ്കിൽ ആറ്റുകാൽ പുത്തരിക്കണ്ടം മൈതാനത്തുമാണ്. കൂടാതെ നെടുമങ്ങാട് പേരൂർക്കട വഴി വരുന്ന വാഹനങ്ങൾ LMS കോമ്പൗണ്ടിലും യൂണിവേഴ്സിറ്റി കോളേജ് ഗ്രൗണ്ടിലും സംസ്കൃത കോളേജ് ഗ്രൗണ്ടിലുമാണ്. വർക്കല കടക്കാവൂർ പെരുമാതുറയാണെങ്കിൽ പുത്തൻതോപ്പ് ചർച്ചും സെന്റ് സേവിയേഴ്സ് കോളേജുമാണ്. കൂടാതെ കോവളം പൂന്തുറ പേട്ട ചാക്ക വഴി വരുന്ന വാഹനങ്ങളാണെങ്കിൽ ലുലു വേൾഡ് മാർക്കറ്റ് കരിക്കകം ക്ഷേത്രത്തിലും പാർക്ക് ചെയ്യാം. പാർക്കിംഗ് ഏരിയയുടെ മുഴുവൻ വിവരം വേണമെന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തതിനു ശേഷം എന്തെങ്കിലും കമന്റ് ഇട്ടോളൂ. ഞാൻ നിങ്ങൾക്ക് QR code DM ചെയ്യുന്നതാണ്.